ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഒന്നും തല്ലിപ്പൊട്ടിച്ചു കളയരുത്. പ്രിയരെ, ഒരു ദിവസം ഗുരുദേവൻ ശിവഗിരി സത്രത്തിൽ ഇരിക്കുമ്പോൾ നെയ്യാറ്റിൻകരയിൽ നിന്നും ഗോവിന്ദനാശാൻ എന്നൊരു ഗുരുഭക്തൻ വന്നു ചേർന്നു. അയാൾ നിലത്തിരുന്ന് ഗുരുദേവന്റെ ഇടതുകാൽ തിരുമ്മാൻ തുടങ്ങി. അപ്പോൾ മാമ്പലം വിദ്യാനന്ദ സ്വാമികൾ വാതിലിനരികിൽ നിന്ന് ജ്ഞാനവാസിഷ്ഠത്തിന്റെ ഒരു ഭാഗം പാരായണം ചെയ്യുകയും തുടങ്ങി. കുറച്ചു കഴിഞ്ഞപ്പോൾ കാഞ്ചീപുരത്ത് നിന്നും യാത്ര തിരിച്ചു വന്ന ഗോവിന്ദാനന്ദ സ്വാമികൾ അവിടേക്ക് കയറി വന്നു. സ്വാമികളെ കണ്ടയുടൻ ഗുരുദേവൻ പറഞ്ഞു, വായന നിൽക്കട്ടെ, ഇന്ന് നാം കുറെ വെണ്ടക്ക തിന്നു, അത് ദഹിച്ചോ എന്ന് നോക്കണം. വൈദ്യം നന്നായി അറിയാമായിരുന്ന ഗോവിന്ദാനന്ദ സ്വാമികൾ അപ്പോൾ തന്നെ ഗുരുദേവന്റെ വയറ്റിൽ തടവി നോക്കി. എന്നിട്ട് പറഞ്ഞു, തിന്നതൊക്കെ ദഹിച്ചു. ഗുരുദേവൻ, ബോധാനന്ദൻ കിടപ്പിലാണ്, കാര്യങ്ങൾ നോക്കാൻ നമുക്ക് ഒരാൾ വേണമല്ലോ. അവർ വന്നിരുന്നു, അവർക്ക് വേണ്ട അറിവ് കൊടുക്കണം. SNDP യോഗം നേതാക്കന്മാരെ ഉദ്ദേശിച്ചാണ് അവർ എന്ന് ഗുരുദേവൻ സൂചിപ്പിച്ചതെന്ന് ഗോവിന്ദാനന്ദ സ്വാമികൾക്ക് മനസ്സിലായി. സ്വാമികൾ കാഞ്ചീപുരത്തു നിന്നും എത്തിച്ചേർന്നിരുന്നു എന്ന വിവരം അറിഞ്ഞതോടെ N Kumaran, TK Madhavan, CO Madhavan എന്നിവർ അടുത്ത നാളിൽ തന്നെ ശിവഗിരിയിൽ എത്തിച്ചേർന്നു. അവർ ഗോവിന്ദാനന്ദ സ്വാമികൾക്കൊപ്പം ശിവഗിരി സത്രത്തിലെത്തി ഗുരുദേവനെ ദർശിച്ചു. ഗുരുദേവൻ, എന്തായി? ഗോവിന്ദാനന്ദ സ്വാമികൾ, യോഗം ബോധാനന്ദ സ്വാമികളിൽ അവിശ്വാസം രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അവിശ്വാസികളും വിശ്വാസികളും തമ്മിൽ യോജിച്ചു പോകുക സാധ്യമല്ലല്ലോ. അതിനാൽ അവിശ്വാസ പ്രമേയം പിൻവലിക്കണം. എങ്കിൽ മാത്രമേ ആലോചന കൊണ്ട് ഗുണപ്പെടുകയുള്ളൂ. എൻ കുമാരൻ, പല പ്രധാന കാര്യങ്ങളും മാറ്റിവെച്ചിട്ടാണ് ഞങ്ങൾ സ്വാമികളിൽ നിന്നും നേരിട്ടൊരു തീരുമാനം അറിയാൻ വന്നത്. അല്ലാതെ യോഗവും സന്യാസിമാരും തമ്മിൽ. അത്രയും പറഞ്ഞു വന്നപ്പോൾ പെട്ടെന്ന് ശക്തമായൊരു കാറ്റ് വീശുകയുണ്ടായി. അതിൽപ്പെട്ട് ജനാലക്കർട്ടൻ ആടിയുലഞ്ഞു. ആ ഉലച്ചലിൽ പെട്ട് ജനാലയുടെ പിടിയിൽ ഇരിക്കുകയായിരുന്ന ഒരു റാന്തൽ വിളക്ക് താഴെ വീണുടഞ്ഞു. അത് കണ്ടിട്ട് ഗുരുദേവൻ എൻ കുമാരൻ വക്കീലിനെ നോക്കി പറഞ്ഞു, ഒന്നും തല്ലിപ്പൊട്ടിച്ചു കളയരുത്. കുമാരൻ അതിന് മറുപടിയായി എന്തോ പറയുവാൻ തുടങ്ങിയപ്പോൾ ഗുരുദേവൻ വിലക്കി. എന്നിട്ട് മാധവനെ നോക്കിക്കൊണ്ട് അരുളി ചെയ്തു, ഇനി CO Madhavan പറയട്ടെ. മാധവൻ, അവിശ്വാസ പ്രമേയം പിൻവലിക്കാൻ പൊതുയോഗത്തിന് മാത്രമേ അധികാരമുള്ളൂ. ധർമ്മസംഘവും SNDP യോഗത്തിന്റെ പേരിൽ അവിശ്വാസം രേഖപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടു കൂട്ടരുടെയും അവിശ്വാസ പ്രമേയങ്ങൾ ന്യായമാണോ എന്ന് രണ്ടു കൂട്ടരും കൂടിയാലോചിച്ച് തീരുമാനിക്കേണ്ടതാണ്. ഗുരുദേവൻ, നിങ്ങൾ യോജിച്ചു പോകണം, നമുക്ക് അതിൽ കൂടുതലൊന്നും പറയാനില്ല, പോയി ആലോചിക്കിൻ.
ആ സംഭാഷണത്തിൽ ഏർപ്പെട്ടിരുന്ന നേതാക്കന്മാർ ഗോവിന്ദാനന്ദ സ്വാമികൾക്കൊപ്പം വലിയ തുറപ്പിനടുത്തുള്ള വനജാക്ഷി മന്ദിരത്തിലേക്ക് പോയി. ആ വേളയിൽ എം ഗോവിന്ദൻ ജഡ്ജി ഗുരുദേവനെ കാണുവാനായി മുറിയിലേക്ക് വന്നു. ഗുരുദേവൻ: അവർ പോയോ? ജഡ്ജി: പോയി സ്വാമി. ഗുരുദേവൻ: നമുക്ക് ജാതിയില്ല, ജാതിയില്ലാത്ത വ്യവസ്ഥ ഉണ്ടാവണം. അവർ ബോധാനന്ദനെ ആക്ഷേപിച്ചു. ആരോടും പരിഭവമില്ലാത്ത ഗുരുദേവൻ അങ്ങനെ പറഞ്ഞു കേട്ടപ്പോൾ ഗോവിന്ദൻ ജഡ്ജിക്ക് വലിയ പ്രയാസമുണ്ടായി. സ്നേഹപൂർവം രഞ്ജൻ കയനാടത്ത്.